ഈസ്റ്റർ ദിന പ്രത്യേക പരിപാടികൾ.
ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ
രാവിലെ 5:30-ന് ഇടയമൊഴികൾ.
സമാധാനവും
കണ്ണൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് അലക്സ് വടക്കുംതല നയിക്കുന്നു.
ദിവ്യകാരുണ്യമേ ക്രിസ്തു
രാവിലെ 6 മണിക്കും രാത്രി 10 മണിക്കും ആത്മജ്വാല ഫാദർ റോയ് കണ്ണഞ്ചിറ CMI നയിക്കുന്നു.
നമുക്കിന്ന് ഒരു സൈനിനെയും കൂടി പരിചയപ്പെട്ടാലോ?
നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഫിലോമിന?
ഉച്ചയ്ക്ക് 12 മണിക്കും വൈകുന്നേരം 6 മണിക്കും ലണ്ടൻ ചലഞ്ച്. ഉച്ചയ്ക്ക് 1 മണിക്ക് ആരാമത്തിലെ റോസാപ്പൂക്കൾ.
മരണത്തെ പോലും തോൽപ്പിച്ചവനാണ് ക്രിസ്തു.
1:30-ന് മ്യൂസിക് ലൈറ്റ്സ്. 2 മണിക്ക് അയക്കപ്പെട്ടവൻ.
സർവതും തികഞ്ഞവനെ ഉർവിയിലു.
2:30-ന് തട്ടിലെ തിരയേറ്റം.
വളരെ വ്യത്യസ്തമായ ഒരു ആലാപന ഗീതത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്.
3:30-ന് സിംഫോണിയ. 6:30-ന് Lead Me to the God.
യേശു നമ്മളെല്ലാവരെയും ദാ ഈ മഹത്വത്തിന്റെ ദിനങ്ങളിൽ ക്ഷണിക്കുന്നത്
രാത്രി 7:30-ന് വചനം തിരുവചനം.
സിനിമാ മേഖലയിലാണെന്ന് പറഞ്ഞുകൊണ്ട് ആത്മീയതയ്ക്ക് കുറവ് വരും എന്ന് എനിക്ക് തോന്നുന്നില്ല.
8 മണിക്ക് സ്വരവർണ്ണങ്ങൾ. 9 മണിക്ക് സ്വപ്നച്ചിറകുള്ള കൂട്ടുകാരി.
ഇന്ന് ഉത്ഥാന പെരുന്നാൾ, ഉയർപ്പ് തിരുനാൾ.
9:30-ന് ഇടയമൊഴികൾ. മലങ്കര കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ കർദിനാൾ ക്ലീമിസ് മാർ ബസേലിയോസ് ബാവ തിരുമേനി നയിക്കുന്നു. ഉദ്ധിതനെ അനുഗമിക്കാം, ഉദ്ഘോഷിക്കാം യേശുവിനെ.